ഇന്ത്യൻ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ചിത്രമാണ് തെന്നിന്ത്യൻ താരം യാഷിന്റെ കെ ജി എഫ് രണ്ടാം ഭാഗം. രണ്ടാം ഭാഗത്തിന്റെ ടീസർ ഇന്ന് പുറത്തു വരികയും ചെയ്തു. മികച്ച പ്രതികരണമാണ് ടീസറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ ചിത്രത്തെ ബഹിഷ്കരിച്ചവരാണ് സംഘികൾ എന്ന കാര്യം കൂടി ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. സാധാരണ സംഘികൾ ബഹിഷ്കരിക്കുന്നതൊക്കെയും മികച്ച വിജയം നേടാറുണ്ട്. എന്നാൽ കെ ജി എഫ് സംഘികൾ ബഹിഷ്കരിച്ചതുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിലും കെ ജി എഫ് മികച്ച വിജയം നേടാൻ സാധ്യതയുള്ള ചിത്രമാണ്. കാരണം അത്രയ്ക്കും മനോഹരമാക്കിയാണ് കെ ജി എഫിന്റെ ഒന്നാം പതിപ്പ് സംവിധായകൻ പ്രശാന്ത് നീൽ അണിയിച്ചൊരുക്കിയത്. രണ്ടാം ഭാഗത്തിന്റെ ടീസറും രോമാഞ്ചം ജനിപ്പിക്കുന്ന രീതിയിലാണ് അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ബഹിഷ്കരിച്ച സംഘികൾ പോലും കണ്ടുപോകുന്നത്രയും രോമാഞ്ചം. എന്നാൽ ചിത്രത്തിലെ പ്രകാശ് രാജിന്റെ സാന്നിധ്യമാണ് സംഘ അനുകൂലികളെ ചൊടിപ്പിച്ചത്. നടൻ പ്രകാശ് രാജ് കെ ജി എഫിന്റെ പുതിയ പതിപ്പിൽ അഭിനയിക്കുന്നു എന്നറിഞ്ഞതോടെയാണ് ചിത്രത്തിനെതിരെ സംഘ് പരിവാർ ബഹിഷ്കരണം ആഹ്വാനം ചെയ്തത്. കെ ജി എഫിന്റെ ചിത്രീകരണ ദൃശ്യം പ്രകാശ് രാജ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചതോടെയാണ് സംഘ അനുകൂലികൾ ചിത്രത്തിനെതിരെ തിരിഞ്ഞത്. പ്രകാശ് രാജ് ദേശസ്നേഹിയല്ലെന്നും പ്രകാശ് രാജിനെ ചിത്രത്തിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ കെ ജി എഫ് ബോയ്ക്കോട്ട് ചെയ്യുമെന്നുമായിരുന്നു സംഘ് പരിവാർ പ്രൊഫൈലുകൾ പ്രചരണം നടത്തിയത്. ബി ജെ പിക്കെതിരെ നിരന്തര വിമർശനം ഉയർത്തുന്ന താരമാണ് പ്രകാശ് രാജ്. അതേസമയം ചിത്രത്തിൽ ബി ജെ പി വക്താവ് മാളവിക അവിനാശ് ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ കർണാടക തെരഞ്ഞെടുപ്പിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി പ്രകാശ് രാജ് രംഗത്തെത്തിയിരുന്നു. നാണം കെട്ട രാഷ്ട്രീയമാണ് കർണാടകയിൽ ബി ജെ പി കളിക്കുന്നതെന്ന് പ്രകാശ് രാജ് വിമർശിച്ചിരുന്നു. ബി ജെ പിയുടെ നീക്കം ജനങ്ങൾക്കൊപ്പം നിൽക്കാനായി ശക്തി പകരുന്നതായും പ്രകാശ് രാജ് പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ തണലിൽ പണക്കൊഴുപ്പും മസിൽ പവറും വലിയ നുണപ്രചാരണം നടത്തിയിട്ടും കർണാടകയിൽ അധികാരത്തിലേറാൻ ബി ജെ പി നന്നേ പാടുപെട്ടിട്ടുണ്ട്. വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിൽ സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പിക്ക് സമയം അനുവദിച്ചത് മറ്റ് എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കാനാണെന്നും പ്രകാശ് രാജ് പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് കാലം മുതൽ ബി ജെ പിക്കെതിരെ ശക്തമായി രംഗത്തെത്തിയ ആളാണ് പ്രകാശ് രാജ്. ഇതിന്റെ പേരിൽ ബി ജെ പി സംഘ് പരിവാർ പ്രവർത്തകർ അദ്ദേഹത്തെ വഴിയിൽ തടയുക വരെ ചെയ്തിരുന്നു. ചില ഹിന്ദി ചിത്രങ്ങളിൽ നിന്നും പരസ്യങ്ങളിൽ നിന്നും തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കിയതായും പ്രകാശ് രാജ് പറഞ്ഞിരുന്നു. എന്നാൽ അതിനെയെല്ലാം താൻ ചിരിച്ചുകൊണ്ടാണ് കാണുന്നതെന്നും ബി ജെ പിക്ക് ധൈര്യമുണ്ടെങ്കിൽ തെന്നിന്ത്യൻ സിനിമയിൽ നിന്നും തന്നെ പുറത്താക്കാൻ പറ്റുമോ എന്നും അദ്ദേഹം വെല്ലുവിളിച്ചിരുന്നു. ഇതൊക്കെയാണ് പ്രകാശ് രാജിനെതിരെ സംഘികൾ തിരിയാൻ കാരണം. നേരത്തെ പ്രകാശ് രാജിന്റെ കഥാപാത്രം ആനന്ദ് നാഗ് അവതരിപ്പിച്ച കഥാപാത്രത്തിന് പകരമാണെന്ന് സോഷ്യൽ മീഡിയയിൽ അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ പ്രകാശ് രാജിൻ്റേത് പുതിയ കഥാപാത്രമാണെന്ന് സംവിധായകൻ നീൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബോളിവുഡ് താരം സഞ്ജയ് ദത്താണ് കെ ജി എഫ് ടുവിൽ വില്ലനായി എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് ആദ്യ ഭാഗം റിലീസ് ചെയ്തത്. കന്നഡ, തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി എന്നീ ഭാഷകളിൽ ചിത്രം പ്രദർശനത്തിനെത്തിയിരുന്നു. കന്നഡയിൽ ഇതുവരെ നിർമ്മിക്കപ്പെട്ടതിൽ ഏറ്റവും നിർമ്മാണ ചെലവേറിയ ചിത്രമായിരുന്നു കെ ജി എഫ് ഒന്നാം ഭാഗം. കർണാടകയിൽ മാത്രം ആദ്യ ദിന കളക്ഷൻ പതിനാല് കോടിയാണ് ചിത്രത്തിന് ലഭിച്ചത്.
രണ്ടാഴ്ച കൊണ്ട് ചിത്രം നൂറ് കോടി ക്ലബിലെത്തി. ബാഹുബലിക്ക് ശേഷം ഏറ്റവും കളക്ഷൻ വാരിക്കൂട്ടിയ ചിത്രം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് വാരിക്കൂട്ടിയത്. News desk, Public Kerala.